ഞാൻ എ- എന്നോട് ഇങ്ങോട്ട് ചോദിച്ചില്ലേ, പെൺകുട്ടികൾക്കൊരു പേടി സ്വപ്നമായിരുന്നു ടി ജി രവി സാർ എന്ന് പറയുന്നത്, അതിൽ എന്തെങ്കിലും മാനസിക പ്രശ്നം തോന്നിയിട്ടുണ്ടോ എപ്പോഴെങ്കിലും?
ഉം. അത് അത് എനിക്കോ സന്തോഷമല്ലേ, ഭയങ്കര സന്തോഷമല്ലേ.
ഉം. സന്തോഷം. ആ.
കാരണം വെച്ചാൽ അതല്ല, ഞാൻ ഞാൻ ചെയ്ത ക്യാരക്ടറിൻ്റെ ഇമ്പാക്റ്റാണത്.
അതെ,
ആ അതാണ്. അത് കാരണം എനിക്ക് കിട്ടുന്ന ഏറ്റവും വലിയ അവാർഡ് അതല്ലേ.
റേപ്പിസ്റ്റ് എന്ന് പറയുന്നതിന്.
സംശയം എന്താ? സംശയം എന്താണ്? ഞാൻ ചെയ്യുന്ന, അതായത് അല്ല, ഞാൻ ഞാൻ ചെയ്യുന്നത് ഞാൻ ചെയ്യുന്ന ക്യാരക്ടറിനെ കണ്ടിപ്പം നിങ്ങൾ പെൺകുട്ടികളുടെ അടുത്തിരിക്കുന്ന സമയത്ത് ഞാൻ നേരത്തെ പറഞ്ഞത് തന്നെയാണ്, എൻ്റെ അടുത്തിരിക്കാൻ ധൈര്യം ഉണ്ടായിരുന്നില്ല പല ആൾക്കാർക്കും.
അതെ, സിനിമയിലാണ്. അതെ, സിനിമയിലാണ്. ആ.
എൻ്റെ ഒരു അത് ഞാൻ എൻ്റെ എൻ്റെ പഴയ സിനിമകൾ അധികം കണ്ടിട്ടുണ്ടാവില്ല, അതുകൊണ്ടാണ്.
എനിക്ക് ധൈര്യം ഉണ്ടല്ലോ, ഞാൻ ഇരിക്കുന്ന കണ്ടില്ലേ? ഉം. ആ.
മാത്രമല്ല അല്ല മാത്രമല്ല മാത്രമല്ല ആ സിനിമ സിനിമ സിനിമയാണെന്ന് മാറി ജനങ്ങൾ ആൾക്കാർക്ക് മനസ്സിലാകുന്ന, ഏത് കുട്ടിക്കും മനസ്സിലാക്കും, ഇവന് വരെ സിനിമയാണ് എന്ന് മനസ്സിലാക്കുന്ന രീതിയിലേക്ക് അത് വന്ന് മാറിയിട്ടുണ്ട്.
അതെ. ഉം.
അന്നതല്ല, എൻ്റെ ക്യാരക്ടർ അതിനെന്ന് ചോദിച്ചിട്ടുള്ള ആൾക്കാരുണ്ട്. കാരണം എന്ന് വെച്ചാൽ അത് പലപ്പോഴും അങ്ങനെ അനുഭവം ഉണ്ടായിട്ടുണ്ട്.
ആ,
ആ പല അനുഭവങ്ങളുണ്ട്. ഞാൻ ഒരനുഭവം പറഞ്ഞുതരാം.
ഒരനുഭവം പറഞ്ഞേ. ആ.